നമസ്കാരം. സ്വകാര്യ ഫാമിലെ സ്വിമ്മിംഗ് പൂളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവം ആത്മഹത്യയെന്ന് പോലീസ്. വാഴവര മോർപ്പാളയിൽ എം ജെ എബ്രഹാമിന്റെ ഭാര്യ ജോയ്സ് എബ്രഹാമിന്റെ മരണത്തിലാണ് പോലീസ് കണ്ടെത്തൽ. കഴിഞ്ഞ ഡിസംബർ ഒന്നിന് ഉച്ച കഴിഞ്ഞാണ് എബ്രഹാമിന്റെ സഹോദരൻ ഷിബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിലെ സ്വിമ്മിംഗ് പൂളിൽ ജോയ്സിനെ പൊള്ളലേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകനൊപ്പം കാനഡയിലായിരുന്ന ജോയ്സും ഭർത്താവും നാട്ടിലെത്തിയ ശേഷം ഷിബുവിനും കുടുംബത്തിനുമൊപ്പം താമസിക്കുമ്പോഴായിരുന്നു സംഭവം. വീട്ടിൽ മറ്റാരും ഇല്ലാതിരുന്ന സമയത്തായിരുന്നു മരണം. വീടിന്റെ അടുക്കളയിൽ തീ പിടിച്ചതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഡീസലിന്റെ സാന്നിധ്യവും കണ്ടെത്തിയിരുന്നു. അവിടെ നിന്ന് ഇരുപത്തഞ്ച് മീറ്ററോളം അകലെയുള്ള സ്വിമ്മിംഗ് പൂളിലാണ് മൃതദേഹം കണ്ടത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ജോയ്സിന്റെ ബന്ധുക്കൾ രംഗത്ത് വന്നിരുന്നു. തുടർന്ന് Kattappana D Y S P V A Nishad മോന്റെ നേതൃത്വത്തിൽ തങ്കമണി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മരണം ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിച്ചത്.